ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഇത് രണ്ട് ദിവസം മുന്നത്തെ വീഡിയോ ആണേ, ഇപ്പോഴാണ് ഇടാനായിട്ട് സാധിച്ചത്. ഞങ്ങൾ ചുമ്മാ ഒന്ന് രാത്രി ഒന്ന് കറങ്ങാനായിട്ട് പോയതാണ്. നിന്ന നിപ്പിലൊന്ന് കറങ്ങാനായിട്ടൊന്ന് പോയതാണ്. അപ്പോൾ രാത്രിയിലെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളും കൂടിയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വാട്ടാ, നമുക്ക് പോയാലോ. ഇവക്കുട്ടി പഠിക്കുകയായിരുന്നു, പഠിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് വീടിനടുത്ത് തന്നെ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം എന്ന് വിചാരിച്ചത്. പിന്നെ ഒരു വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓട്ടോയിലല്ല കേട്ടോ പോണത്, ഇന്ന് സ്കൂട്ടറിലാണ് പോണത്. കുറേ നാളായി സ്കൂട്ടറിലൊക്കെ ഒന്ന് കയറിയിട്ട്. അങ്ങനെ ഞങ്ങൾ നിന്ന നിപ്പിൽ അങ്ങോട്ട് ഒന്ന് കറങ്ങാനായിട്ട് പോവാണ്. രാത്രിയാണ്, ഇച്ചിരി ലേറ്റായിട്ടുണ്ട്, എങ്കിലും ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു, സ്കൂട്ടറിനല്ലേ. ഞങ്ങളങ്ങനെ കറങ്ങി കറങ്ങി കാഞ്ഞിരമറ്റം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോഴത്തേക്കും ഗേറ്റ് അടയാണ്. അപ്പോൾ ഗേറ്റ് ഇടയിൽ കിടന്ന് മടുത്തു. അപ്പോൾ ഞങ്ങളൊന്ന് ചുമ്മാ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഗേറ്റ് തുറക്കുമല്ലോ. അപ്പോൾ ഗേറ്റ് ഇടയിൽ കിടന്ന സമയത്ത് അപ്പുറം ഇപ്പുറം നോക്കിയപ്പോൾ വാഴക്കൃഷിയായിരുന്നു കേട്ടോ. കൊലകളൊക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാണാനൊക്കെ ഭയങ്കര ഒരു കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചകളല്ലേ. അപ്പോൾ ഇപ്പുറത്തും അപ്പുറത്തൊക്കെ കൊലകളൊക്കെ ഉണ്ടായിരുന്നു, വാഴത്തോട്ടം ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് നോക്കിയപ്പോഴത്തേക്കും ഒരു കൊല താഴെ വീണ് കിടക്കണ്, കണ്ടോ, പാവം. അപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് ദിവസമായി ഇങ്ങനെ കിടക്കണത് കേട്ടോ. അതിൻ്റെ ഉടമസ്ഥൻ വന്ന് വെട്ടിക്കൊണ്ട് പോവുമായിരിക്കും എന്ന് തോന്നണു, അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഗേറ്റിൽ കിടന്നപ്പോഴത്തേക്കും കുറച്ച് വിശേഷങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് പകർത്തിയെടുത്തു. പിന്നെ ഞങ്ങളൊട്ടും സമയം കളഞ്ഞില്ല, അവിടെ നിന്ന് ചുമ്മാ ഒന്ന് കറങ്ങിയേക്കാന്ന് വിചാരിച്ചു. ഗേറ്റ് തുറക്കുന്നത് വരെ കുറച്ചങ്ങോട്ട് മുന്നോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്രയായി ഗൈസ്. ദേ ഇവിടെയും ഒരു കൊല, മൊത്തത്തിൽ കൊലമയമാണ് ഇവിടെ. കുറേ എന്ന് പറഞ്ഞാൽ കുറേ നാളായി ഞങ്ങൾ സ്കൂട്ടറിൽ ബൈക്കിലൊക്കെ കയറിയിട്ട്. എപ്പോഴും ഈ ഓട്ടോയിൽ തന്നെയാണ് യാത്ര. ഞങ്ങൾക്ക് സ്കൂട്ടറുണ്ട്, പക്ഷേ ഓടിക്കാറില്ല, അത് ചുമ്മാ വെച്ചേക്കണേയായിരുന്നു. ഓട്ടോ ഉള്ളതുകൊണ്ട് ഓട്ടോയിൽ പോയിട്ട് വരും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തോന്നി സ്കൂട്ടർ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്ക് സ്റ്റാർട്ടൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ, പുള്ളിയുടെ ആവശ്യത്തിനൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ഞാനും ഓടിക്കണതാണ്, പക്ഷേ ഒരു തവണ വീണു, നല്ല അടിപൊളി വീഴ്ച വീണു. അതിൽ പിന്നെ എനിക്ക് സ്കൂട്ടർ എടുക്കാൻ പേടിയാണ്. പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ടേ ഇല്ല. ആ വണ്ടി അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്നെയും കാത്തിങ്ങനെ ഇരിക്കണേയിരുന്നു. ഞാൻ ഇപ്പോൾ ഓടിക്കും ഇപ്പോൾ ഓടിക്കും എന്ന് പറഞ്ഞിരിക്കണേയിരുന്നു എന്ന് തോന്നണു. പക്ഷേ ഞാൻ ഓടിക്കണ പ്രശ്നം ഉദിക്കുന്നില്ല ഇപ്പോൾ. പിള്ളേർ ഇച്ചിരി കൂടിയൊക്കെ വലുതായിട്ട് പിള്ളേർ ഇച്ചിരി കൂടി വലുതായിട്ട് വേണം ഒന്നും കൂടി ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് എടുക്കാൻ. അങ്ങനെ ഞങ്ങളൊന്ന് ചുറ്റി വന്നപ്പോഴത്തേക്കും ഗേറ്റൊക്കെ തുറന്നായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. വീണ്ടും ഞങ്ങൾ മുന്നോട്ട്.
റെയിൽവേ ഒക്കെ ഒന്ന് ക്രോസ് ചെയ്യുമ്പോൾ ഇതുപോലെ കുലുക്കമൊക്കെ ഉണ്ടാവും, സർവ്വസാധാരണം. അപ്പോൾ ആരും പേടിക്കണ്ട, ഞങ്ങൾ സേഫാണ്. ഇതൊക്കെ കണ്ടോ, കുലുങ്ങി കുലുങ്ങിയാണെങ്കിലും ഞങ്ങൾ ക്രോസ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുണ്ടും കുഴിയും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോവുകയാണ് ഗൈസ്. പിന്നെ ഏതോ കാട്ടിക്കൂടിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. എനിക്ക് ഈ വഴിയൊന്നും അറിയില്ല. മൊത്തം അപ്പുറം ഇപ്പുറമൊക്കെ റബ്ബർ തോട്ടമാണ്. കണ്ടാ പേടിയാവും, കൂരാ കൂരി ഇരുട്ടും. പിന്നെ വണ്ടിയുടെ വെട്ടവും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ റബ്ബർ തോട്ടത്തിലൂടെ ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ കറങ്ങി ഇവക്കുട്ടിയുടെ കൂട്ടുകാരിയുടെ റിലേറ്റീവിൻ്റെ കടയിലും കൂടി ഒന്ന് കയറി ഇവക്കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ വീടെത്തിയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ പൊന്നൂസിന് വേറെ ഒന്നും വേണ്ട, ഇഞ്ചി മിഠായി മതി എന്ന് പറഞ്ഞു. ദൈവമേ ഒന്നും പറയണ്ട, അവൾ കഴിച്ചൂല, എന്നെ കൊണ്ട് കഴിപ്പിച്ചു. വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചതാണ്. ഇഞ്ചിയുടെ നല്ല എരിവും ഒക്കെ ആയിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ പൊന്നൂസിന് ഇഷ്ടപ്പെട്ടില്ല. ഇവക്കുട്ടിക്ക് ഈ ഒരു സാധനമാണ് കേട്ടോ മേടിച്ചത്, യോഗേർട്ട്. അപ്പോൾ എല്ലാവരും ഒരെണ്ണം മേടിച്ചിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. ലാസ്റ്റ് കാലിയായി ഗൈസ്. അപ്പോഴാണ് ഞാൻ നിങ്ങളെപ്പറ്റി ഓർത്തത്. കാലിയായപ്പോഴാണ് നിങ്ങളെ കാട്ടാന്ന് വിചാരിച്ചത്. ഈ യോഗട്ടൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ മേടിക്കണത്. കാലിയായി എന്ന് മാത്രമല്ല, ഇവിടെ തല്ലുപിടുത്തമായി, തികഞ്ഞില്ല, ആർക്കും തികഞ്ഞില്ല. അതേ തൂത്ത് വടിച്ചൊക്കെ തിന്നണേണ്. ഇത് ആദ്യമായിട്ടാണ് മേടിക്കണത്. കഴിക്കുന്നു, ഇതിനു മുമ്പ് മേടിച്ചിട്ട് പരിചയമൊന്നുമില്ല. ഈ കുട്ടിക്ക് ഇന്ന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടാ. പക്ഷെ പൊന്നൂസിന് ഇവക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ചോറും കറികളൊക്കെ നേരത്തെ സെറ്റായിരുന്നു. ചോറും ബീഫ് കറിയുമാണ് രാത്രത്തേക്ക്. അപ്പോൾ ചുമ്മാ ഭംഗിക്ക് ക്യാരറ്റും വെച്ചിട്ടുണ്ട്, അതും കഴിക്കണമല്ലോ. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചോറ് കഴിക്കുക, പിള്ളേർക്കും കൊടുക്കുക, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി ഫുഡ് കഴിക്കുക. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷമല്ല കേട്ടാ, രാത്രിയിലെ കുറച്ച് വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും tata, bye bye, good night, bye.